Hello friends, art life sreenithിലേക്ക് എല്ലാവർക്കും ഒരു വട്ടം കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെ മോഡൽ ഒരു വാൾ ഹാങ്ങിങ് ഉണ്ടാക്കാൻ പോവാണ്. നെറ്റിപ്പട്ടമല്ല, എന്നാൽ നെറ്റിപ്പട്ടത്തിൻ്റെ രൂപവും അതേമാതിരിയൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ അത്തരത്തിലൊരു വാൾ ഹാങ്ങിങ് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആർട്ട് വർക്കിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ആ വീഡിയോ അവസാനം വരെ കാണണം, എന്നാൽ മാത്രമാണ് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു ശ്രീരാമൻ്റെ ചിത്രം ഇതേമാതിരി വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേമാതിരി നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെ ആകൃതിയിൽ ഒരു ചുവപ്പ്, അതിനുശേഷം ഒരു ഗോൾഡൻ കളറ് തുണി, ഇത് രണ്ടും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നെറ്റിപ്പട്ടം ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്നവർക്ക് അറിയുണ്ടാവും, ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഒട്ടിക്കാം. പിന്നെ അതേമാതിരി അതിൻ്റെ കുമിളകൾ, പല സൈസിലുള്ള കുമിളകൾ ഞാൻ എടുത്തിട്ടുണ്ട്, പല കളറിലും പല സൈസിലുള്ളത്. പിന്നെ അതിൻ്റെ കുറച്ച് വലിയ കുമിളകളും എടുത്തിട്ടുണ്ട് ഒരു പാക്കറ്റ്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ ചെറിയ കുമിളകളും എടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഒരു നെറ്റിപ്പട്ടം മോഡൽ ഹാങ്ങിങ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് ഈ ഗോൾഡൻ കളർ ഇങ്ങനെ സെൻട്രലാക്കി വെച്ചിട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കണം. ഇത് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. പ്രസ് ചെയ്ത് നന്നായി പ്രസ് ചെയ്ത് ഒട്ടിക്കണേ. അപ്പോൾ ബാക്കിയുള്ള സ്പേസും കൂടി ഒട്ടിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഒട്ടിച്ചിട്ടുള്ള ഒരു എഫക്റ്റ് എന്താണ്. അപ്പം നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടിച്ച് കഴിഞ്ഞിട്ടുള്ളൊരു എഫക്റ്റാണ് ഇത് കേട്ടോ. ഇപ്പോൾ ഈ റെഡിൻ്റെ മേലെ ഈ യെല്ലോ ഗോൾഡൻ കളർ വന്നപ്പോൾ തന്നെ കാണാൻ നല്ല രസമുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലേക്ക് നമ്മൾ ഈ ശ്രീരാമൻ ശ്രീരാമനെ സെൻറ്ററായിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കും കേട്ടോ. ഈ ശ്രീരാമനെ ഇതിൻ്റെ മേലേക്ക് സെൻറ്ററായിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഫെവി ബോണ്ട് കേട്ടോ. ഫെവി ബോണ്ട് വെച്ചിട്ടാണ് ഞാൻ സെൻറ്ററായിട്ട് ഒട്ടിക്കാൻ ഉപയോഗിക്കുന്നത്. ഫെവി ബോണ്ട് നമുക്ക് അധികം ആവശ്യം വരുന്നില്ല. ഫെവി ബോണ്ട് ആകുമ്പോൾ വളരെ കുറച്ച് മതി എന്നുള്ളതാണ് അതിൻ്റെ ഗുണം. ഇത് എടുത്തിട്ട് നമ്മൾ അതിൻ്റെ സെൻറ്റർ ഏകദേശം ഒരു സെൻറ്റർ നോക്കിയിട്ട് ഒട്ടിച്ചെടുത്തിട്ടാ. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ നമ്മൾ ഇനിയിപ്പോൾ നമുക്ക് ഈ ഫെവിക്കോളിൻ്റെ ആവശ്യമില്ല. ഫെവിക്കോൾ എടുത്ത് മാറ്റി വെച്ചിട്ട് അടച്ചു വെക്കാം. ഇതിൻ്റെ മേലെ വെയിറ്റ് ആയിട്ട് വെക്കാം. ഒന്ന് പശ ഒന്ന് പിടിച്ചോട്ടെ. അപ്പോൾ ശ്രീരാമൻ്റെ മേലെ വെയിറ്റ് കയറ്റി വെച്ചു. എന്നിട്ട് ഇതാ ചായ കൊണ്ടുവന്നിട്ടുണ്ട്. ചായ ഒരു ഗ്ലാസ് കുടിക്കാം. അപ്പോൾ ചായയൊക്കെ കുടിച്ച് റീഫ്രഷ് ആയി. അപ്പം ഇനി നമുക്ക് വീണ്ടും വർക്കിലേക്ക് കിടക്കാം. നമ്മളെ സംഭവം ഒട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് നോക്കിയാൽ തന്നെ കാണാൻ കണ്ടോ, ഇപ്പം തന്നെ കാണാൻ നല്ല രസമുണ്ട് കണ്ടോ. അപ്പോൾ ഇതിലാണ് ഇനി നമ്മൾ നമ്മളുടെ കുറച്ച് കലാപരിപാടികൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ലാസ്റ്റ് റിസൾട്ട് കിട്ടും. കുറച്ച് നേരത്തെ പണിയുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഓരോ സെക്ഷനായിട്ട് കാണിച്ചു തരാം കേട്ടോ. ബീഡ്സ് വെച്ചു കേട്ടോ. എന്നിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇനി ഒരു ബീഡ്സ് വെക്കാനുള്ള സ്പേസ് ഇല്ലാത്ത തന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഒട്ടി. ഇനിയിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തത് ഒട്ടി. ഇപ്പം തന്നെ വേറെ ലുക്കായി കണ്ടോ, നിങ്ങൾക്ക് തന്നെ കണ്ടറിയാം വേറെ ലുക്ക്. അപ്പം നമ്മളുടെ ഇതുവരെയുള്ള വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആ സിൽവർ ബീഡ്സ് ഒട്ടിച്ചു. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ ഗ്രീൻ ഇത്തിരി ഗിൽറ്റി ആയിട്ടുള്ള ഗ്രീൻ മുത്ത് നമ്മൾ അതിന് ചുറ്റും ഒട്ടിച്ചു വിടാൻ പോവാണ്. അപ്പോൾ നമ്മളെ പച്ചമുത്ത് ലാസ്റ്റ് ഫൈനൽ പച്ചമുത്ത് വെച്ച് ഒട്ടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി പച്ചയുടെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പോർഷൻ കഴിഞ്ഞു. സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ആർട്ട് വർക്കാണ്. നിങ്ങൾക്കൊക്കെ വീട്ടിൽ ചെയ്തിട്ട് ഹാങ് ചെയ്തിടാം. അല്ല നിങ്ങൾക്ക് ചെയ്യാൻ മടിയാണെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിത്തരാം. ഇവിടെ ഞാൻ ഇതിൻ്റെ സെൻറ്ററായിട്ട് പാദത്തിന് നേരെ കീഴായിട്ട് റെഡ് മുത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലേക്ക് നമ്മൾ ഈ സാധനം കട്ട് ചെയ്തിട്ട് ഇത് ചുറ്റി ഒട്ടിച്ചു കൊടുക്കുക. അപ്പം നല്ല ഭംഗിയുണ്ടാവും. നെറ്റിപ്പട്ടത്തിൻ്റെ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആദ്യം ചേർത്ത് ചേർത്ത് ഒട്ടിച്ചു കൊടുക്കാന്നാണ് ആലോചിച്ചത്. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്, നമ്മളെ ശ്രീരാമസ്വാമി എപ്പോഴും മറ്റേ സൂര്യവംശിയാണ്. അപ്പോൾ സൂര്യവംശി ആയതുകൊണ്ട് സൂര്യൻ്റെ ഒരാകൃതി കിടക്കട്ടെ എന്ന് വിചാരിച്ചു.
അപ്പോൾ ഇതിൽ ഇതേമാതിരിയുള്ള സ്പേസുകളൊക്കെ നമ്മൾ ഇതാ ഇതേമാതിരി ബീഡ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്യണം. അതായത് നമ്മളെ കുമിളകൾ, നെറ്റിപ്പട്ടത്തിൻ്റെ കുമിളകൾ എന്ന് പറയും. അങ്ങനെ പറഞ്ഞാലാണ് നമുക്ക് വാങ്ങാൻ കിട്ടുക കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടണമെങ്കിൽ ഒന്ന് തൃശ്ശൂർ പോയി കഴിഞ്ഞാൽ ഫിജിയിൽ സാധനം ഉണ്ട്. അല്ല നിങ്ങൾ അപ്പോൾ ഇതേമാതിരി പശ തേച്ചിട്ട് നമ്മളിതാ ഇതേമാതിരി ഓരോ ബീഡ്സ് എടുത്തിട്ട് ഇതാ ഇതേമാതിരി ഗ്യാപ്പ് ഉള്ളിടത്ത് മാക്സിമം ഗ്യാപ്പ് ഉള്ളിടത്തൊക്കെ നമ്മൾ ഫില്ല് ചെയ്യുക. ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ സൈഡിൽ കൂടെ ഒരു റൗണ്ട് വെച്ച് വരികയാണ്. എന്നിട്ട് ബാക്കി ഗ്യാപ്പുള്ള സൈഡ് ഒന്ന് ഫില്ല് ചെയ്യാണ്ടോ. ചില സൈഡ് നല്ല ടൈറ്റ് വരും കേട്ടോ, നമ്മളൊന്ന് അമർത്തി കൊടുക്കേണ്ടി വരും, അപ്പോൾ നമുക്ക് ഫില്ലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതേമാതിരി മൊത്തം ഫില്ല് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളെ ഫില്ലിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു, ഫുൾ ഫില്ലായി. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരങ്ങ് കെട്ടണം. അരങ്ങ് കെട്ടണ വീഡിയോ നാളെ ചെയ്യാം കേട്ടോ, സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്യാം. ഇതേമാതിരി ഇപ്പോൾ ശ്രീരാമൻ്റെ ഫോട്ടോ വെച്ച് കൊടുത്ത് നമുക്ക് നമ്മളുടെ ഫോട്ടോയോ നമ്മളുടെ കുട്ടികളുടെ ഫോട്ടോയോ ഒക്കെ വെച്ച് നമുക്ക് ഇതേമാതിരി ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി തോന്നുന്നു. അപ്പോൾ ക്രാഫ്റ്റ് പരമായിട്ടുള്ളൊരു കാര്യമാണ്, വാൾ ഹാങ്ങിങ് ആണ് മുഴുവനായിട്ടില്ല. ഇനി ഇതിൻ്റെ സൈഡിൽ അരങ്ങ് ഫിറ്റ് ചെയ്യാണ്ട് അരങ്ങ് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ നാളെ അരങ്ങ് എങ്ങനെ ഉണ്ടാക്കുന്നത്, അരങ്ങ് എങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ള വീഡിയോ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു വട്ടം കൂടി ആർട്ട് ലൈഫിൻ്റെ വക ബായ്.